ഹായ്, എല്ലാവർക്കും കൊച്ചി റൈഡർ സ്റ്റോറീസിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് ഞാൻ ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ സമയം ഏകദേശം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. സോ ഏകദേശം ഉച്ചയായി. ഇന്ന് കുറച്ച് ലേറ്റായി ഇറങ്ങാനായിട്ട്. ഞാനിപ്പോൾ ഉള്ളത് അത്താണിയിൽ കോട്ടായി എന്നുള്ള സ്ഥലത്താണ്. കോട്ടായി സി എൻ ജി പമ്പിൻ്റെ അടുത്താണ്. ഞാനിപ്പോൾ ഇവിടെ വെച്ച് ഓൺലൈനാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഓൺലൈനിലാവാം. ഓൺലൈനായിട്ടുണ്ട്. ഇവിടെ കിടന്നിട്ട് കാര്യമുണ്ടോ എന്ന് അറിയാൻ പറ്റില്ല. ഓൾറെഡി അത്താണി ജംഗ്ഷനിൽ വണ്ടികൾ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ അങ്കമാലി സൈഡിലേക്ക് പോയി നോക്കിയാലോ എന്ന് ആലോചിക്കുകയാണ്. അങ്കമാലി പോയാൽ ട്രിപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട്. എയർപോർട്ടിൽ പോകേണ്ടി നമ്മൾ ക്യൂവിലായിരിക്കും. സോ ബെറ്റർ അങ്കമാലിക്ക് പോകണമായിരിക്കും എന്ന് തോന്നുന്നു. സോ നമുക്ക് എന്തായാലും അങ്കമാലി വരെ പോയി നോക്കാം. ഇന്ന് സൺഡേ ആയാലും റോഡിൽ അത്യാവശ്യം തിരക്കുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് വിഷുവിൻ്റെ തലേ ദിവസമല്ലേ, നല്ല വിഷു ആയതുകൊണ്ടും പിന്നെ പർച്ചേസ് ചെയ്യാനൊക്കെ ആൾക്കാർ, അതുകൊണ്ട് ട്രിപ്പുകൾ കൂടുതൽ കിട്ടുമെന്ന് വിചാരിക്കുന്നു. അറിയില്ല എന്താണ് അവസ്ഥ എന്നുള്ളത്. നമുക്ക് അങ്കമാലിക്ക് മൂവ് ചെയ്യാം.
അത്താണി എയർപോർട്ട് ജംഗ്ഷനിലേക്ക് എത്തി നമ്മൾ ഓൾറെഡി. ഞാൻ വന്ന വഴിക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അത്താണി ജംഗ്ഷനിലും എയർപോർട്ട് റോഡിലൊക്കെ ആയിട്ട് വണ്ടികൾ കിടക്കുന്നുണ്ടായിരുന്നു. അതിന് അത്താണിയിൽ നമ്മൾ കിടക്കാത്തത്. സോ ഏകദേശം പത്തിൽ കൂടുതൽ വണ്ടികൾ ഞാൻ കണ്ടായിരുന്നു വന്ന വഴിക്ക്. അങ്കമാലിയും ഈ പറഞ്ഞ വണ്ടികളുണ്ടാവും, പക്ഷേ ഈ അങ്കമാലി പോവുകയാണെങ്കിൽ നമുക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്നോ അല്ലെങ്കിൽ K S R T C സ്റ്റാൻഡിൽ നിന്നോ ട്രിപ്പ് കിട്ടാൻ ചാൻസ് കൂടുതലുണ്ട് എയർപോർട്ടിലേക്ക്. സോ അതുകൊണ്ടാണ് അങ്കമാലിക്ക് പോയി നോക്കുന്നത്. അത്താണി ജംഗ്ഷൻ സിഗ്നലിൻ്റെ അടുത്ത് അടുത്തായി നമ്മൾ. ആൾക്കാർക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് കഴിയുമ്പോഴാണ് അങ്ങോട്ട് കയറി വരേണ്ടത്. അത്രയും നേരം ബാക്കിൽ പിടിച്ച് പിടിച്ചിരിക്കുകയായിരിക്കും. നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റിലേക്ക് കയറായിട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് കഴിയുമ്പോൾ ബാക്കിലേക്ക് വരണം. അപ്പോഴത്തേക്കും ഭയങ്കര ധൃതിയാണ്, ഹോൺ അടിച്ച് ഹോൺ അടിച്ച് അത്രയും നേരം ബാക്കിൽ നിന്ന് കളിക്കായിരിക്കും. അയ്യോ, ഒരു പട്ടി വണ്ടി അടിച്ച് കിടക്കുന്നുണ്ട്.
റെഡ് കാർപ്പറ്റ് my cinemas അത്യാവശ്യം നല്ല തിയേറ്ററാണ്. ഡോൾബി അറ്റ്മോസ് ഫോർ കെ പ്രൊജക്ഷനുള്ള തിയേറ്ററാണ്. അതാദ്യം കാർണിവലിൻ്റെ ആയിരുന്നു. അത് പിന്നെ കാർണിവൽ വിട്ടിട്ട് my cinemas എടുത്തു. അങ്കമാലി, തലയോലപ്പറമ്പ്, ഇപ്പോൾ കരിയാട് റെഡ് കാർപ്പറ്റ്, അതെല്ലാം my cinemas എടുത്തു. നമ്മൾ കരിയാട് ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. കരിയാട് ജംഗ്ഷനാണ്. അങ്കമാലിയിൽ എവിടെ വണ്ടി ഒതുക്കി കിടക്കും എന്നാണ് ഡൗട്ട്. നമ്മൾ അങ്കമാലി ബാങ്ക് ജംഗ്ഷനിൽ നിന്ന് റൈറ്റിലേക്ക് പോകുമ്പോൾ ഒരു സ്ഥലമുണ്ട്, മറ്റേ അങ്കമാലി കിഴക്കേപ്പള്ളിയുടെ അവിടെ. അവിടെ ഓൾറെഡി വണ്ടികളുണ്ടാവും. സോ നമുക്ക് നല്ലൊരു സ്പോട്ട് എന്ന് പറയണേ Angamaly K S R T സ്റ്റാൻഡിനും railway സ്റ്റേഷനും ഇടയിൽ എവിടെയും ടൗണിലേക്ക് പോകരുത്, അതിനെവിടെയെങ്കിലും വണ്ടി ഒതുക്കി കിടക്കണതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് രണ്ട് സ്ഥലത്തു നിന്നും ട്രിപ്പ് അടിക്കാൻ സാധ്യതയുണ്ട്. എനിക്കിപ്പോൾ ഞാൻ രണ്ട് ദിവസം മുമ്പ് ഓൺലൈനിലായിരുന്നു ട്രിപ്പ് അടിക്കണ. ഇത് ഇത്തിരി കുറവാണ്. പണ്ട് നല്ല റേറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ റേറ്റിംഗ് ഉണ്ട്. പിന്നെ ഇപ്പോൾ ഒരു ഒന്നര കൊല്ലത്തിൻ്റെ അടുത്തായല്ലോ ഓൺലൈനിലായിട്ട്. സോ അതുകൊണ്ടൊരു പ്രിഫറൻസ് കുറവുണ്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. പിന്നെ മൊത്തത്തിൽ എല്ലാവരും ചോദിക്കുമ്പോൾ പറയുന്നുണ്ട് പഴയ പോലെയല്ല, ഓട്ടം കുറവാണ്, ഓട്ടോറിക്ഷകൾ കൂടി. അപ്പോൾ ഈ ലോക്കൽ ട്രിപ്സ് എല്ലാം കൂടുതലും ഓട്ടോറിക്ഷയിലേക്ക് പോകുന്നത്. അറിയില്ല എന്താന്നുള്ള അവസ്ഥ, നമുക്ക് നോക്കാം. എനിക്ക് വേറെ ആപ്പുകളുണ്ട്. ഞാൻ ഇപ്പം മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഊബർ മാത്രമേ ഉള്ളൂ. ഓല, പിന്നെ റാപ്പിഡോ, യാത്രി, അങ്ങനെ കുറച്ച് ആപ്പുകളൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പോൾ എല്ലാം കൂടി ഇട്ടുണ്ടെങ്കിൽ ആകെ അൽക്കൊലത്താവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ തൽക്കാലം ഊബറിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നടക്കാമെന്ന് വിചാരിക്കുന്നു. എല്ലാം കൂടി ആയിട്ടുണ്ടെങ്കിൽ പിന്നെ അതും ഇല്ല ഇതും ഇല്ലാത്ത അവസ്ഥയാണ്. നമ്മൾ അങ്കമാലി ടെൽക്ക് എത്തി. ടെൽക്ക് എന്ന് പറയുന്നത് നമ്മൾ ട്രാൻസ്ഫോമേഴ്സൊക്കെ ഉണ്ടാക്കുന്ന കേരള ഗവൺമെൻറ് അണ്ടറിൽ തന്നെ സ്ഥാപനമാണ്. എന്താണ് ടെൽക്ക്.
അങ്ങനെ അങ്കമാലി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് അടുത്തായിട്ടുണ്ട്. അങ്കമാലി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും റെയിൽവേ സ്റ്റേഷനും അടുത്ത് തന്നെയാണ് കേട്ടോ. റെയിൽവേ സ്റ്റേഷൻ ജസ്റ്റ് ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അങ്കമാലി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡായി. ഇതാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴി. നമുക്ക് തൽക്കാലം ഇവിടെ എവിടെയെങ്കിലും സൈഡാക്കേണ്ടി വരും. ടൗണിലേക്ക് പോയെന്നുണ്ടെങ്കിൽ അവിടെ പാർക്കിംഗ് കിട്ടില്ല. സോ ബെറ്റർ ഇവിടെ നിന്നൊരു പോക്കറ്റ് റോഡുണ്ട്, അങ്ങോട്ടേക്ക് കയറുന്നതായിരിക്കും നല്ലതെന്ന് വിചാരിക്കുന്നു. അങ്ങോട്ട് കയറി അവിടെ ആ സൈഡിലെല്ലാം കിടക്കുകയാണെന്നെങ്കിൽ വലിയ സീനില്ല. ഇത് പള്ളിയിലേക്ക് പോകുന്ന വഴിയാണ്. അങ്കമാലി അല്ല, എയർപോർട്ടിൻ്റെ ഒരു സർജ് കാണിക്കുന്നുണ്ട്. പക്ഷെ അവിടെ നമ്മൾ സർജ് കണ്ട് അവിടേക്ക് ഓടിച്ചെന്ന് കഴിയുമ്പോഴേക്കും സർജും ഉണ്ടാവില്ല, ഒരു മണ്ണാങ്കട്ടയും ഉണ്ടാവില്ല, നമ്മളെ പറ്റിക്കും. അതാണ് പ്രശ്നം. ആ കാണുന്നതാണ് അങ്കമാലി പള്ളി. അങ്കമാലിയിൽ രണ്ട് മൂന്ന് പള്ളികളുണ്ട്. അതിൽ ഏറ്റവും വലിയ വലിയ പള്ളി എന്നാണ് എന്താണ് പറയണതെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. ഇതിൻ്റെ ഓപ്പോസിറ്റ് പറഞ്ഞുണ്ട്, അത് കിഴക്കേ പള്ളി. സാധാരണ കിഴക്കേ പള്ളിയിലൂടെ അത്യാവശ്യം തറയിലുണ്ട്. ഊബറുകാർ മൊത്തം അവിടെ ഹോൾട്ട് ചെയ്യാറ്, ഒരുമാതിരി എല്ലാവരും. ഈ വഴി പോയി കിടക്കാനായിരിക്കും നല്ലത്. ഇവിടെ സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ടല്ലോ, എലൈറ്റ് സൂപ്പർ മാർക്കറ്റ്. ഇവിടെ വണ്ടി ഒതുക്കും. ഇവിടെ ഒരു ഓഡിറ്റോറിയം ഒക്കെ ഉണ്ടായിരുന്നു. ട്രിപ്പ് അടിക്കുന്ന ലക്ഷണമൊന്നും കാണുന്നില്ലല്ലോ. ആ കാണുന്ന എൻ എച്ച് തന്നെയാണ്. ആഹാ, ഇവിടെയുണ്ടല്ലോ, ഇവിടെ അത്യാവശ്യം വണ്ടികളുണ്ട്. ഊബറാണെന്ന് തോന്നുന്നു. തൽക്കാലം ഇവിടെ ഒതുക്കി കിടക്കാം.
പിന്നെ നമുക്ക് എന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, ട്രിപ്പ് കിട്ടോ ഇല്ലെന്ന് എന്നിട്ട് നമുക്ക് നോക്കാം. കിട്ടും, കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ.